കവർച്ചക്കേസിൽ ഗുണ്ടാത്തലവനെ അറസ്റ്റ് ചെയ്ത പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ഫെബ്രുവരി 18-ന് നൂറനാട് കരിമാൻകാവ് ക്ഷേത്രത്തിന് സമീപത്തു നിന്നും യുവാവിനെ കാറിൽ തട്ടിക്കൊണ്ടുപോയി തിരുവല്ല നിരണത്തെ ആളൊഴിഞ്ഞ വീട്ടിൽ വെച്ച് മർദ്ദിച്ച് അവശനാക്കിയ ശേഷം മൊബൈൽ ഫോണും മോട്ടോർ സൈക്കിളും കവർച്ച ചെയ്ത കേസിലാണ് തിരുവല്ല നിരണം സെൻട്രൽ ഭാഗത്ത് മുണ്ടനാരിൽ വീട്ടിൽ മുണ്ടനാരി അനീഷ് എന്ന് വിളിക്കുന്ന 39 വയസ്സുള്ള എം എ അനീഷ് കുമാറിനെ എറണാകുളത്തു നിന്നും നൂറനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മോഷണം, കൊലപാതക ശ്രമം, കഞ്ചാവ് കടത്തൽ, ഭവനഭേദനം തുടങ്ങി 30-ലധികം കേസുകളിൽ പ്രതിയാണ് ഇയാളെന്നും പോലീസ് അറിയിച്ചു. ഇയാൾ നേതൃത്വത്തിലുള്ള ക്രിമിനൽ സംഘമാണ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയതെന്നും പോലീസ് അറിയിച്ചു. കരിമാൻകാവ് ക്ഷേത്രത്തിലെ ഉത്സവം അലങ്കോലപ്പെടുത്തിയതിന് കൈകാര്യം ചെയ്ത കൂട്ടത്തിലുള്ള ആളാണെന്ന് തെറ്റിദ്ധരിച്ചാണ് യുവാവിനെ ഇവർ തട്ടിക്കൊണ്ടുപോയതെന്നും പോലീസ് പറഞ്ഞു. ഇയാളുടെ സംഘത്തിൽപ്പെട്ട മറ്റുള്ളവരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം കെ ബിനുകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച ശേഷമാണ് നിരണം പ്രദേശത്തെ പാടശേഖരങ്ങളിലും മറ്റും നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഇയാളെ എറണാകുളത്തേക്ക് കടന്നതിന് ശേഷം അവിടെ നിന്നും പിടികൂടിയതെന്നും പോലീസ് അറിയിച്ചു.